എന്റെ പൊന്ന് ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും ഈ നശിച്ച ലോകം ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഇത് ഇത് ഏകദേശം നരകം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മളാണെങ്കിൽ ഏത് എപ്പിസോഡിലാണ് നമ്മള് നെതറിൽ കയറിയ എപ്പിസോഡ്, ആ എപ്പിസോഡിൽ നമ്മൾ ഇവിടെ വെച്ച് ഈ തലയിൽ മറ്റേ പംകിനുള്ള ഇവനെ കണ്ടണ്ട്. ഇവനെങ്ങനെ ഇവിടെ എത്തി? കൊള്ള കൊള്ള, അവനെ വെട്ടി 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 കൊല്ലണം. അവനതിൽ കൂടെ മറ്റേ നെതർ പോർട്ടലിൽ വന്നതാ, കൊണ്ട് ശല്യായിട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഒരു കോട്സ് തപ്പാൻ വേണ്ടി വന്നതാ. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടാവും നമ്മൾ ഇന്ന് ഒരു കിടിടുക്കാച്ചി എന്റെ എന്നെ തട്ടിക്കൂട്ട് ഷുഗർ കെയിൻ ഫാമാണ് ഉണ്ടാക്കാൻ പോണേ. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എന്റെ പേര് ആർ എസ്. എനിക്ക് നമുക്ക് ഇവിടെ എവിടെയാണ് മറ്റേ ബയോമ്? ഈ നെതർ നെതർ ബ്ലോക്ക് കിട്ടില്ല, നെതർ ബ്ലോക്ക് അങ്ങനല്ലേ, നെതർ നെതറൈറ്റ്, ശേ നെതറൈറ്റ് അല്ലല്ലോ, നെതർ വാർട്ട്. അയ്യോ നെതർ വാർട്ടും അല്ലല്ലോ. അയ്യോ എന്റെ പേര് എന്നിട്ടാണോ ദൈവമേ. നമ്മള് നെതറില് സാധാരണ കയറാൻ ഒരു ബ്ലോക്ക് വരില്ലേ, അതാണ്. ഇതിന്റെ അടിയിൽ മറ്റേ ബസാൾട്ട് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതൊക്കെ നമുക്ക് ബിൽഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ ഇപ്പൊ നമുക്ക് ആവശ്യമില്ല. എന്താണ് ദൈവമേ ഇവിടെ ഫുള്ള് ഇതാന്ന് തോന്നുന്നു. ഗൈസ് ഞാൻ നിങ്ങളെ വെറുതെ കാണിച്ച് ബോറടിപ്പില്ല. പിന്നെ ഞാൻ അത് പറയാം, അതിന്റെ തലയിൽ എന്താണ് മറ്റേ സംഭവം ഇരുന്നതെന്ന് അറിയോ ഗൈസ്? അന്ന് ഹലോവിൻ ഡേ ആയിരുന്നു. എനിക്കത് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ബിൽഡ് ചെയ്യായിരുന്നു. കുഴപ്പമില്ല, നമ്മളിപ്പോഴല്ലേ അറിഞ്ഞുള്ളൂ, നമുക്ക് ചെയ്യാം. ഇത് ഗൈസ് ഈ ബ്ലോക്ക് തന്നെ, എന്റെ പേരൊന്നിട്ട് അത് നോക്കാനൊന്നും എനിക്ക് വയ്യ. ന്യൂ റെസിപ്പി അൺലോക്ക്ഡ്, എനിക്ക് വയ്യ. നമുക്ക് ഇനി കോട്സ് കിട്ടിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഇതാ വരണം, കോട്സ് ഇപ്പൊ തന്നെ കിട്ടും, നമ്മളെന്തിനാ പേടിക്കണേ? നമ്മള് അതിനു മുമ്പ് നമ്മൾ പണ്ടത്തെ പോലെ ഇപ്പൊ സപ്പോർട്ട് ഒന്നുമില്ല കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. പിന്നെന്തുവാ, അതിലെ കമന്റ് ഒക്കെ ഇടുന്ന. കഴിഞ്ഞ വീഡിയോക്ക് വ്യൂസ് ഉണ്ടായി, പക്ഷെ കമന്റ് ഒന്നും ഉണ്ടായില്ലാന്ന്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാത്തതുകൊണ്ടാണോ ഞാൻ ഇടുന്നത്? നിങ്ങൾ എന്തിനു മേടിക്കണേ? ആയിട്ടിരിക്കും. നമ്മൾ ചെറിയ വീഡിയോ ആയാലും ഇനി ഇടാൻ നോക്കാം. ഇതെന്തത് തീരുള്ളല്ലേ ദൈവമേ. പക്ഷെ എന്ത് കഷ്ടമാണ് ഇങ്ങനെ കുഴിയാൻ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത നെതർ. നെതർ എന്തിനാണാവൂ ഈ നരകം. എന്റെ സിറ്റി പിന്നെയും കുഴപ്പമില്ല, അവിടെ ഡ്രാഗൺ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും കിട്ടും. ഈ ഇതെന്തിനാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും ഇനി കുഴിച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. എന്തെങ്കിലും കിട്ടാണെങ്കിൽ. ചിലപ്പോ ഇങ്ങനെ പോകുമ്പോ അങ്ങനെ നമുക്ക് വല്ല വാർ എന്റെ ജീവിതം. അയ്യോ ഞാൻ പറയല്ല.
അയ്യോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? രണ്ടാമത്തെ full set diamond armour and tools. അല്ല പിന്നെ വേറെ കുറെ സാധനങ്ങൾ. മണ്ടത്തരം കാണിച്ച് ചാവുള്ള ദൈവമേ. ഹാർഡ് കോർ തുടങ്ങാൻ വിചാരിച്ചോണ്ടിരുന്നതാ, ഭാഗ്യം പ്ലേ തുടങ്ങിയത്. ആ അതൊന്നുമില്ല, അതൊക്കെ മാറ്റളഞ്ഞേക്ക്. ഞാൻ ഇപ്പൊ പറഞ്ഞതൊക്കെ മാറ്റളഞ്ഞേക്ക്, അത്രേ ഉള്ളൂ. നമുക്ക് ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പൊ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഷുഗർ കെയിനൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ സൈഡിൽ ഇങ്ങനെ നട്ട് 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 നട്ടാ വെട്ടാ നട്ടാ വെട്ടാ ഇങ്ങനെ ഇങ്ങനെ വളർത്തി. എന്റെ കയ്യിൽ ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വല്ലാണ്ട് പേടിക്കാനില്ല. എന്നാലും നമുക്കൊരു പ്രോപ്പർ ഒരു ഫാം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണമെന്നുള്ളൂ. നമുക്ക് മറ്റേ എമറാൾഡ് ഒപ്പിക്കാനായാലും അവിടെ കുറച്ച് നേരം എഫ് കെ നിന്നാൽ മതി. ഒരു സ്ഥലത്ത് എഫ് കെ എന്നുണ്ടെങ്കിൽ അയൺ ഫാമും സൈഡിൽ കൂടെ വർക്കാവും, ഇതും വർക്കാവും. ഇത് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ടെണ്ണമായിട്ടാണ്. അതിന് മുമ്പ് നമുക്ക് ആറ് ബ്ലോക്ക് ഓഫ് ഡയമണ്ട് ഉണ്ടായി. പിന്നെ അന്ന് നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ ഉണ്ടാക്കിയ രണ്ട് പാൻറ് ഇരുന്നെങ്കിലും ഒരു ഉപകാരമായി. അതുകൊണ്ട് പാൻറ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ ഡയമണ്ട് നമുക്കൊന്ന് ഉപകാരം, ഛേ ഉപകാരമില്ലല്ലോ, നമുക്ക് ലാഭമായി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ബണ്ടില് നമ്മളിപ്പോഴും ഉണ്ടാക്കിയിട്ടില്ല, പോയി ഇപ്പൊ പോയി ഇനി ഉണ്ടാക്കണം. അതിന് നമുക്കൊരു പ്രോപ്പർ അടുത്ത എപ്പിസോഡിൽ നമുക്കൊരു നല്ല കൗ ഫാമും ഒരു വൂൾ ഫാമും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇനി ഫുൾ ഫാമുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി എല്ലാ പരിപാടികളും ഉള്ളൂ. നിങ്ങൾ വെച്ച് പേടിക്കണ്ട. ഇനി എന്താ ഇനി ഇതൊക്കെ എടുത്ത് ഞാൻ ടൂൾസും കൂടി ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യും. അതൊക്കെ നിങ്ങൾ കണ്ടതാണ്, ഇനി കാണണ്ട, ഇനി കാണണ്ട. ഞാൻ എന്താ വരണ, ഞാൻ എന്താ വരണല്ല, ഞാൻ ദേ പോണ്. എനിക്ക് വയ്യ. ദേ ഇവിടെ ഞാൻ കറങ്ങി കറങ്ങി ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ദേ കുറച്ച് കോട്ട്സ് കിട്ടി. നമുക്ക് അതൊന്ന് പറിച്ചെടുക്കണം. ദൈവമേ, ഇനി ലാവേ ചാടിയാ ഞാൻ ഇപ്പോൾ വെച്ച് ക്വിറ്റടിക്കും, ഈ let's play കളിക്കില്ല. അയ്യോ വെറുതെ പറയണതാണ് കേസ്, എനിക്കെന്തായാലും നിർത്താൻ പറ്റില്ല. എന്തായാലും ചാവാണ്ട് കളിക്കാൻ നോക്കാം. ഇനി ചത്ത ഐറ്റംസ് മാത്രമേ ഉള്ളൂ, നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ദേ ഇവിടെ അത്യാവശ്യം കുറച്ചധികം കോട്ട്സ് ഉണ്ട്. ഒരു അമ്പതെണ്ണം കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. ഫോർച്യൂൺ ഇല്ല, അതൊക്കെ സെറ്റ് ചെയ്യണം നമുക്ക്. പിന്നെ എക്സ് പി ഒപ്പിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് ഐഡിയ ആണിത്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇനി ആവശ്യമുണ്ടെങ്കിലൊക്കെ ഒരു ഫോർച്യൂൺ പിക്കായിട്ട് അല്ലെങ്കിൽ സിൽട്ടച്ച് ആയാലും ഫോർച്യൂൺ ത്രീ കൊണ്ടുവന്ന് നമുക്ക് കുറച്ചധികം കോട്ട്സ് ഒക്കെ വേണമെങ്കിൽ എടുക്കാനുള്ളതേ ഉള്ളൂ. ദേ ഇവിടെ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലൊക്കെ തപ്പാം. പിന്നെ വരുന്ന എപ്പിസോഡിൽ ഒരു ഫോർട്രസ് കണ്ടുപിടിക്കണം. പതുക്കെ ഒന്ന് ഡ്രാഗനെയും കൊല്ലണം. കുറെ പരിപാടികളൊക്കെ ഉണ്ട്. എന്താ വിചാരിക്കണേ, അതുപോലല്ല, ഞാൻ അവിടെ ഫുള്ള് ബിൽഡ് കൊണ്ട് നിറയ്ക്കും. എന്നെ അറിയാത്തോണ്ടാ. ഇവിടേക്ക് എന്തെങ്കിലും ആ എനിക്ക് ഞാൻ ഭ്രാന്ത കൈ ഇതാണ് പറഞ്ഞ എല്ലാ വള്ളിയും ഞാൻ പിടിച്ചിട്ട് വരും. എന്ത് കാര്യണ്ടായി എനിക്ക് അവിടെ കുഴിക്കണ്ടത്? ഞാൻ വെറുതെ കുഴിക്കുമ്പോ എനിക്ക് നെതറൈറ്റൊക്കെ കിട്ടാറ്, മറ്റേ ഡിബ്രീസൊക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ കുളിച്ചത്, പക്ഷെ കുഴിച്ചത് കൈ.
ഇത് ഇപ്പൊ എന്തായാലും ലാവയെ കുളിച്ചിട്ടുണ്ട്. പോട്ടെ, ഞങ്ങൾക്ക് നമുക്ക് തിരിച്ചു കയറി പോവാം. വീട്ടിലെത്തിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അത്രേ ഉള്ളൂ ഗൈസ്. ദേ ഞാൻ വീട്ടിലെത്തി. ഒരു ബെഡ് ആ വില്ലേജിൽ നിന്ന് കട്ടെടുത്തു, ഒരു പൂവെടുത്തു, നീല ടൈ ആക്കി, നീല ബെഡാക്കി, അങ്ങനെ ആക്കി. ആ ഇപ്പൊ ആക്കി, ഇപ്പൊ ആക്കി. അയ്യ, ചെറിയ ലാഗ് ഉണ്ട്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചെറുതായിട്ട് എന്റെ ഇതിൽ തന്നെ ഞാൻ ഒരു ക്രിയേറ്റ്, ഇതല്ല ലെക്സ് പ്ലേയിലല്ല ഞാൻ ക്രിയേറ്റ് കളിക്കുന്നത്, മറ്റേ ക്രിയേറ്റ് മോഡില്ലേ, അത് സുധിയണ്ണൻ കളിക്കണത്. ഞാൻ വീഡിയോ ഇടാണ്ടാണ്. വീഡിയോ ഇട്ട് എന്തായാലും സുധിയണ്ണന്റെ ഫാൻസ് കാണും, സുധിയണ്ണന്റെ കോപ്പി എന്ന് പറയും. അതുകൊണ്ടാണ് ഞാൻ കളിക്കാത്തത്. ഇപ്പൊ എന്തായാലും ഉണ്ടാവില്ല. നോക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറയും, നോക്കാം. അതിന്റെയാണ് ലാഗ് തോന്നുന്നു. ഞാൻ ചിലപ്പോ എടുത്ത് കളയും, അലമ്പാവണ്ട ഇടയ്ക്ക്. എനിക്ക് ദേഷ്യം വരുമെന്ന്, എനിക്ക് നല്ല ഫാമൊന്നും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എനിക്ക് സുധിയണ്ണന്റെ ബുദ്ധിയില്ല. ഏ, അങ്ങനെയല്ല, സുധിയണ്ണന്റെ ബുദ്ധിയില്ലാന്നുള്ളൂ, അതിനോട് അത്ര ഉണ്ട് ചെയ്യാ. ഓക്കെ, പിന്നെ ദേ നമ്മളിവിടെ ഗ്രൈൻഡ് ചെയ്ത് നമ്മള് ഇത്ര ബ്ലോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ ഒരു ബീക്കൺ ഉണ്ടാക്കാൻ? വെറുതെ പറഞ്ഞതാണ് എന്നൊക്കെ വിചാരിക്കും. അല്ല, ഞാൻ സീരിയസ് ആയി പറയാറുള്ളൂ. നമുക്കൊരു ബീക്കൺ ഉണ്ടാക്കണം, ഒരു ബീക്കൺ ഉണ്ടാക്കണം. ഞാൻ നൂറാമത്തെ എപ്പിസോഡ് ആകുമ്പോഴേക്കും ഒരു ബീക്കൺ ഉണ്ടാക്കി നമ്മുടെ ബേസിലല്ല എവിടെയെങ്കിലും വെക്കും, അത്രേ ഉള്ളൂ. നമുക്കൊരു കസ്റ്റം വില്ലേജ്, കസ്റ്റം സിറ്റി ഒക്കെ ഉണ്ടാക്കണ്ടേ, അതിനൊക്കെ നമുക്ക് ആവശ്യം വരും ബീക്കൺ. എന്താ നമുക്ക് ഇനി മറ്റേ നമ്മുടെ ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ചില സാധനങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഇനി വീണ്ടും ഗ്രൈൻഡിങ്ങിന് പോണം. ഇനി ആ കൊബിൾ സ്റ്റോൺ ഇത് തികയൂല ഉറപ്പാ, ഉപ്പിട്ടുതരാം. അപ്പൊ ഇനി അതിനൊക്കെ പോണം ഗൈസ്. ഞാൻ ഉള്ളതൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് ഞാൻ ഇനി എല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ലാസ്റ്റത്തെ അപ്ഡേറ്റിംഗ് ആണ് തോന്നുന്നു. വെയിറ്റ് ചെയ്യൂ. ഹലോ ഗൈസ്, അയ്യോ ഇപ്പോൾ ഇൻട്രോ എടുക്കണമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി ഗൈസ്. അതായത് വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കാം, നല്ല രസമുണ്ട്. ജുറാസിക് പാർക്ക്, ഛേ പാർക്കിൽ പോണ ഫീലുണ്ട്. ഇവിടെ നിന്നൊക്കെയാ വേണ്ടാത്ത വീടുകളൊക്കെ എനിക്ക് വേണ്ട. ജുറാസിക് പാർക്ക് അത് എവിടെന്നൊക്കെ വരണാണാവോ പറഞ്ഞപ്പോൾ നമുക്കൊരു ഡ്രാഗനെ ബിൽഡ് ചെയ്യാനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഈ ബിൽഡ് ചെയ്യാൻ അറിയില്ല, നമുക്ക് അതെങ്ങനെയൊക്കെ പഠിക്കാലോ. പിന്നെ ദേ നമ്മുടെ ഫാം ഇപ്പൊ പകലും വർക്കിംഗ് ആണ് ഗൈസ്. എന്ത് പറ്റീന്ന് എനിക്ക് അറിഞ്ഞൂടാ. വർക്കിംഗ് ആണ് സംഭവം, എനിക്ക് വർക്ക് ചെയ്താൽ മതി. ഞാൻ ഇപ്പൊ എന്തായാലും ഇവിടെ ബിൽഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടി അയൺ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ഇത് ബിൽഡ് ചെയ്യാൻ ഗെയിമിൽ ഒരു പത്ത് പതിനഞ്ച് ഒരാഴ്ച പിടിക്കും. ഒരാഴ്ച ഇല്ലല്ലോ, പത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മേലെ. പിന്നെ ഞാൻ ഇവിടെ കുറച്ചേരം എഫ് ഒക്കെ നിന്ന്, അതുകൊണ്ട് ഇവിടെ കുറച്ച് ക്രീപ്പറൊക്കെ പൊട്ടി അതിൻ്റെതായിട്ടുള്ള കുറച്ച് പോരായ്മകൾ കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി എടുക്കാം. ഇത് അവിടെയും പൊട്ടിയുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് മണ്ണ് വാരി അവിടെ അടയ്ക്കാം. ഇതാ വരണേ ഞാൻ ഓട്ടം അടച്ചിട്ട്.
ഗൈസ്, അങ്ങനെ ഞാൻ ഓട്ടടച്ചു, ഇവിടുത്തെ കുഴികളൊക്കെ അടച്ചു. ഇനി നമുക്ക് ബിൽഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാന്ന്. ബിൽഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാൻ ബിൽഡ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നമ്മുടെ കയ്യിൽ ഇരുപത് ഇതുണ്ട്. ഞാൻ പത്തെണ്ണത്തിന്റെ ഒരു ഫാം ഇവിടെയും പത്തെണ്ണത്തിന്റെ ഒരു ഫാം ലെഫ്റ്റിലും ലെഫ്റ്റിലും റൈറ്റിലും പത്തെണ്ണത്തിന്റെ പത്തെണ്ണത്തിന്റെ ഒരു ഷുഗർ കെയിൻ ഫാം. ഇത് താഴെ ആയിരിക്കും. നമ്മൾ പിന്നെ സുധിയണ്ണന്റെ കുക്കിംഗ് അതായത് എനിക്ക് അങ്ങനെ വേണം. ആ മറ്റേ ഇവിടെ അവിടെ കിട്ടാ ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു എഫിഷ്യന്റ് സുധിയണ്ണ ഉണ്ടാക്കിയ നമ്മുടെ സ്വന്തം ആ ക്രീപ്പർ ഫാം പണിയണതായിരിക്കും. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു ഈ ഷുഗർ കെയിൻ ഫാം കൂടെ ഉണ്ടാക്കിയിട്ട് അതില് മറ്റേ ഓട്ടോമാറ്റിക് ആകും മറ്റേ സംഭവം. ഓട്ടോ ക്രാഫ്റ്റർ ഒക്കെ വെച്ചിട്ട് റോക്കറ്റ് ഇങ്ങനെ ബിൽഡ് ചെയ്ത് നമ്മൾ അവിടെ കുറച്ചേരം നിന്നാൽ മതി. അവിടെ കയ്യിൽ ഇങ്ങനെ റോക്കറ്റ് ആയിരുന്നു അത് സെറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് അവിടെ നിന്ന് തന്നെ അത്യാവശ്യം ഷുഗർ കെയിനൊക്കെ കിട്ടും. പിന്നെ ഇത് നമുക്ക് ട്രേഡ് ചെയ്യാനും വേറെ കുറെ ആവശ്യത്തിനൊക്കെയാണ്. നമ്മളെന്തായാലും ഇവിടുന്ന് ഈ ഒരു ഫാമിങ് ഐലൻഡ് ഉള്ളൂ, ഇവിടുന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മുടെ ഒരു മെഗാ സ്റ്റോറേജിലേക്ക് എത്തിക്കണം, ഒരു വഴിയൊക്കെ എത്തിക്കണം, പക്ഷെ ഉണ്ടാക്കണം അതൊക്കെ പറയാനാണ്. ഓക്കെ, ഇവിടെ ദേ അങ്ങനെ നമ്പർ തെറ്റി. എന്തിനാ ഞാൻ എത്ര മജ ഇതാ വരണ ഗൈസ്. ഓക്കെ, ഒരെണ്ണം കൂടി ഓക്കെ, ഇത്ര മതി. വെറുതെ ഡർട്ട് പൊളിച്ചു അടുത്ത് വെക്കാനുള്ളതുള്ളൂ. ഒന്ന് എണ്ണി നോക്കട്ടെ. പത്തെണ്ണം ഉണ്ട്, പത്തെണ്ണം ഉണ്ട്, പത്തെണ്ണം ഉണ്ട്. എന്നിട്ട് ഈ പിസ്റ്റൺ ഇവിടെ അങ്ങനെ നിരത്തി വെക്കുക. മണ്ടൻ അതിന്റെ അടിയിൽ മറ്റേ സംഭവം വെക്കണം. ഞാൻ ഇത് മറ്റേ ഇതൊന്നും നോക്കിയില്ല കേട്ടോ. ഞാൻ ഞാൻ പണ്ടത്തെ ഒരു ഓർമ്മ വെച്ച് ചെയ്യണം. ഇവിടെ പാമ്പ് ലൈഫിലും വേറെ കുറെ ലെറ്റ്സ് പ്ലേയിലൊക്കെ നമ്മൾ ചെയ്യണം, ആ ഒരു ഓർമ്മയിൽ ചെയ്യണതാ. പിന്നെ നമ്മള് നമ്മുടെ ഇവിടുത്തെ ഫുൾ ഫാമിന്റെ എല്ലാ വർക്കിനും യൂസ് ചെയ്യണത് ഈ സംഭവം ഇരിക്കട്ടെ. ഡീപ് സ്ലൈറ്റ് മറ്റേ സംഭവം നോക്കട്ടെ. ഇവിടെ ഒന്ന് ഡർട്ട് കളയട്ടെ. ഡർട്ടൊക്കെ എന്തിനാണ്? ഡർട്ട് വന്നിട്ട് അതും പറഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞതാ. ഇവിടൊക്കെ എന്തിനാ ഇരിക്കണേന്ന് ഞാൻ വരണാണെന്ന് അവര് പോണം. ഓക്കെ, അതെ നമ്മള് ഇനി യൂസ് ചെയ്യാൻ പോണ നമ്മുടെ സ്വന്തം ഡർട്ട് ഇവിടെ വെച്ച് ഇങ്ങനെ അടക്കും. എന്നിട്ട് നമ്മള് നമ്മുടെ കഷ്ടം നോക്കി നീ മരമൊക്കെ എന്തിനാ ഇവിടെ നിക്കണ? ഞാൻ തന്നെ നട്ടതാ. ശ്ശെ. തേങ്ങയിലെ മരം ഞാൻ മുറിച്ചു കളഞ്ഞു. തേങ്ങ മരം, ഡീപ് സ്ലൈറ്റ് ബ്രിക്ക്. ഈ സംഭവമായിരിക്കും നമ്മുടെ എല്ലാ ബിൽഡിനും നമ്മൾ യൂസ് ചെയ്യണം. ഇവിടുത്തെ ഫാമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇനി ഫാമുകളൊക്കെ ഉണ്ടാക്കാൻ കിടക്കണം. ദാ രാത്രിയായി. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നടക്കും. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണ കാര്യം പറഞ്ഞ പിന്നെ നീ ഉണ്ടാക്കണ, നീ കിടന്നുറങ്ങ. എന്നോട് കിടന്നു എനിക്ക് വയ്യ. ആ, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഉം രാത്രി ഇരുട്ടാകുമ്പോഴേക്ക് നമുക്ക് ബിൽഡ് ചെയ്ത് തീർക്കാൻ നോക്കാം. അവിടെ ഇതിന്റെ വയറിങ് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ അത്യാവശ്യം അറിയൂലോ, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വെക്കണ പോലെ ഇങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ ഈ ഡിസ്പെൻസർ വെക്കുമ്പോ, ഡിസ്പെൻസർ അല്ലല്ലോ, ഒബ്സർവർ വെക്കുമ്പോ നമ്മൾ അതിന്റെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ ചെറുപറാന്ന് വെക്കുക ആ പിസ്റ്റണിന്റെ മേളില്. എന്നിട്ട് കിടന്നുറങ്ങാൻ എന്നിട്ട് ബെഡ് എടുക്കുക. എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
അത്യാവശ്യം അറിയുമെന്ന് തോന്നണം, അല്ലെങ്കിൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടേണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കണത് വേണമെങ്കിൽ ഇനി ഒന്നും കൂടി ഇടാൻ കഴിയും, നിങ്ങൾ പറഞ്ഞാൽ മതി. നമ്മളൊരു മണ്ടത്തരം കാണിച്ച് ഇതിന്റെ അടിയിൽ മറ്റേ വെള്ളം ഒഴിക്കണമായിരുന്നു, അങ്ങനെ കുറച്ചുകൂടി എഫിഷ്യന്റ് ആവുള്ളൂ. എൻ്റെ ട്രിക്ക് ഉണ്ട്. നോക്കി വെള്ളത്തില് കണ്ട നീന്താണ്, നീന്തൽ. എനിക്ക് വയ്യ, അങ്ങനെ കുളിച്ചു പോവാം. ആ പെട്ടു. ഓ ഗായ്സ്, ഞാൻ ഇവിടെ ഒന്നൊന്നും വെള്ളം ഒഴിച്ചിട്ട് ഇതാ വരണേ. നിങ്ങൾക്കറിയാലോ ഇതിന്റെ അകത്ത് വെള്ളം ഒഴിക്കാൻ. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇതാ വരണേ. വെള്ളം ഒഴിച്ച് ഗായ്സ്, ഛെ, വെള്ളം ഒഴിച്ച് ഞാൻ ഓട്ടോ അടച്ചു. എനിക്കറിയാം. ഇനി ഇവിടെ ഫുള്ളും കവർ ചെയ്യണം. ഇത്ര ഇനി ഇത് ഫുള്ളും ഇങ്ങനെ കവർ ചെയ്യണം. ഡാർക്കാണ്, എന്നാലും നിങ്ങൾ നിങ്ങൾക്കിത് കാണണ്ടേ? നിങ്ങൾ കാണും. നിങ്ങള് പിന്നെ എന്ത് കാണാനാ, ഇതൊക്കെയല്ലേ കാണണ്ടേ. ഇവിടെ നമുക്ക് വയറിങ് ഉണ്ട്, അതിനായിട്ട് ദേ നമുക്ക് ഇതിങ്ങനെ വെക്കണം. എന്നിട്ട് റെഡ് സ്റ്റോൺ ഡസ്റ്റ് അവിടെ വെക്കണം. സാൻഡ് അല്ല മിസ്റ്റർ, എന്താണ് ഞാൻ എന്തിനാ ലെഫ്റ്റ് ഹാൻഡ് പിടിച്ചാണ്? ആയിരിക്കട്ടെ, എന്തായാലും അത് തീർന്ന്. ഈ സ്റ്റോൺ കട്ടറിൽ ഇത് വെക്കുക, ബ്രിക്ക് ഉണ്ടാക്കുക, ഇത് ബാക്കിൽ കൂടെ ചെല്ലുക, ഓടിക്കേറുക, എന്നിട്ട് ഇവിടെ രണ്ട് ബ്ലോക്ക്, എന്നിട്ട് ഈ മരത്തിന്റെ ഈ ലീഫ് പൊട്ടിച്ചളയും. ഇത് എന്ത് മരം ഞാൻ അടുത്ത എപ്പിസോഡിലൊക്കെ കട്ട് ചെയ്ത് കളയും. അപ്പോ സമയമില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വെട്ടിയേനെ മരങ്ങളൊക്കെ. പോട്ടെ. ഓക്കെ, ഇതിങ്ങനെ ഇരിക്കണം. എന്നിട്ട് നമുക്ക് ചാടിക്കയറാൻ ഒരു വഴി. എന്നിട്ട് റെഡ് സ്റ്റോൺ എടുത്തിട്ട്, റെഡ് സ്റ്റോൺ ഡസ്റ്റ് അല്ലേ, അതെ, അത് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്ട് ആവും, വയറ് കണക്ട് ചെയ്യണ പോലെ. ഉള്ളൂ, ഇവിടെ വേണ്ട. ഓക്കെ, ഇതപ്പൊ കണക്ട് ആയതുകൊണ്ട് ഇനി ഷുഗർ കെയിൻ നട്ടാ മാത്രം മതി. വയറിങ്ങൊക്കെ കറക്റ്റ് ആണ്. ഓക്കെ, ഒരു ഷുഗർ കെയിൻ വേണല്ലോ, നട്ട് വയ്ക്കാം. ഓക്കെ, സാൻഡ് എന്തിനാ ദൈവമേ ഞാൻ വയ്ക്കണം. നമുക്ക് ഇനി ഇവിടുന്ന് കുറച്ച് ഷുഗർ കെയിൻ പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് വർക്കിംഗ് ആണെന്ന് നോക്കാം. ഷുഗർ കെയിനെ വാ, ഈ ഷുഗർ കെയിനെ വാ. അല്ലെ വേണ്ട, അപ്പുറത്തെ ചെസ്റ്റിൽ ഇരിക്കുന്നുണ്ട്. ഇതാ ഗൈസ്, ഈ സംഭവം എടുത്തിട്ട് പോവാ നമുക്ക് കുറച്ച് പോകും. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ചറ പറ നിറ പറ എന്ന് പറഞ്ഞ അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. അതൊരു ഒച്ച ഇത് വെച്ചിട്ട് നമുക്ക് തിരിഞ്ഞു നോക്കാം. തിരിഞ്ഞു നോക്കുമ്പോ വാർഡൻ, വാർഡൻ അല്ലല്ലോ, വാണ്ടൻ ട്രേഡർ, വാർഡറി എന്ത് ഞാൻ മറ്റേ പേര് വാണ്ടൻ ട്രേഡറോ അങ്ങനെ എന്തോന്ന്, വാഴ ട്രേഡർ. ചാവള നീ, നീ നീ ഒരു കള്ള വാഴയാണ്, നീ കൊന്നു ഞാൻ. ചാട ചാട. ദേ, നിനക്കെന്താണ് നിന്റെ ബോസ് ചത്ത്, പിന്നെ നീയാണ്, ഛെ, ഞാൻ നിന്റെ ബോസാണ് ഞാൻ. ബോസിനെ ബോസിനെ തുപ്പ, അയ്യേ തുപ്പണം നീ, തുപ്പു തുപ്പു തുപ്പ് തുപ്പൊടി തുപ്പോ തുപ്പോ നീ. കൊന്നു ഞാൻ, അത്രേ ഉള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തല്ലിക്കൊല്ലാം. എന്നിട്ട് ലെഫ്റ്റ് ഹാൻഡിൽ മീമി വെക്കുക, എന്നിട്ട് മീമി ഇങ്ങനെ തിങ്ങ. സുധിയണ്ണനൊക്കെ ഗോൾഡൻ ക്യാരറ്റ് തിന്നുമ്പോ നമ്മള് മീൻ വറുത്തത് കഴിക്കും. അത്രേ ഉള്ളൂ.
നമ്മളും കഴിക്കും, നമ്മളും കഴിക്കണ ഒരു കാലം വരും. ആ ഇവിടെ ഞാൻ ഫുള്ള് സെറ്റ് ചെയ്യണല്ലോ ഒറ്റയ്ക്ക്. കണ്ണാബിറോനെ മിസ് ചെയ്യണം. കണ്ണാബിറോ ഉണ്ടെങ്കി എല്ലാ പണിയും കണ്ണാബിറോട് പറഞ്ഞാ ബംഗാളി പണിയെടുക്കണം, ബംഗാളി പണിയെടുക്കണ പോലെ പണിയെടുക്കാൻ പോട്ടെ. ഇപ്പൊ യോഗ ഇല്ല. ഇവിടെ നമുക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അപ്പൊ ഇവിടെ രണ്ട് ബ്ലോക്ക് എടുക്കാം. എന്നിട്ട് അവിടെ ഫർണസ് ചെയ്യാം. അയ്യോ ഫർണസ് അല്ല ദൈവമേ, ഹോപ്പർ. എന്റെ കണ്ട് നിങ്ങൾ തെറ്റിക്കണ്ട. നിങ്ങൾ ഇതിന്റെ നല്ല ട്യൂട്ടോറിയല് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും, പേടിക്കണ്ട. ഞാൻ ഇവിടെ ഒന്ന് ഫർണസ് ചെയ്യട്ടെ. രണ്ട് ചെസ്റ്റ് വെച്ചു. അയ്യോ ഞാൻ ശ്വാസം മുട്ടിച്ചാവേ. അയ്യോ ശ്വാസം കിട്ടിയേ. ഇനി രണ്ട് ഹോപ്പർ ഇങ്ങനെ വെച്ചു. ഓക്കെ വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്, അയ്യോ വർക്കിംഗ് ആണ്, അത്രേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് അടിച്ചേക്കാം. ഫുള്ള് വർക്കാണ്ട്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഒരു ഒബ്സർവർ വെച്ചാലും മതിയായിരുന്നു. ബട്ട് അത് കുറച്ച് ഇതല്ലേ, ഒരെണ്ണം മതിയാവുമ്പോ എല്ലാം പോട്ടെ, നിങ്ങണ്ട.
മതി, അത് മതി. നമ്മൾ കുറച്ച് റിച്ചാന്ന് എല്ലാരും തെളിയിക്കണ്ടേ, എല്ലാരും അറിയണ്ടേ. ഓക്കെ, ഇതുപോലെ നമുക്ക് ഇനി എല്ലാം എല്ലാം അല്ല അപ്പുറം കൂടെ ഒരെണ്ണം ബിൽഡ് ചെയ്യണം. വേണ്ട, വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലേ? വിശ്വാസം അത്രയൊക്കെ മതിന്ന്. ഞാൻ ഇനി ഇത് ഫുള്ളും ബിൽഡ് ചെയ്തിന് നിങ്ങൾ സ്പീഡിലൊന്ന് കണ്ടിട്ട് വാ, സ്പീഡിൽ കണ്ടിട്ട് വരാം. ഓക്കെ, സ്പീഡിൽ കണ്ടിട്ട് വാ.
One eternity later.
Hello guys, എന്റെ പേര് ആർ എസ് ആർ എസ് ആർ S. അയ്യോ ഗൈസ് വയ്യ. അങ്ങനെ നമ്മൾ വർഷങ്ങളെടുത്ത് നമ്മൾ ഇവിടെ രണ്ട് ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വർക്കായില്ലെങ്കിൽ ഞാൻ പിന്നെ ഫാം പണിയൂല. അയ്യോ, ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് വർക്കാവുള്ളത് പറഞ്ഞ ആർക്കും ഉണ്ടാവില്ല ഗൈസ് ഒരു വിഷമം. ഈ അയൺ ഫാമോ രാത്രി മാത്രം, നൈറ്റ് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ ഈ അയൺ ഫാമിന്. കണ്ട കുറച്ച് കിട്ടി. ഞാനത് പകലൊക്കെ ആണെങ്കിൽ പത്തെണ്ണം കിട്ടുള്ളൂ. ഇത്ര നേരം ഇരുന്നിട്ട് എനിക്ക് കുറച്ചൊക്കെ കിട്ടുള്ളൂ. പിന്നെ അത് ഞാൻ ബ്ലോക്കാക്കി കയ്യിൽ വെച്ചു. പിന്നെ അതെ ഇവിടെ നമ്മളിവിടെ കുറച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കുറച്ചും കിട്ടി. അവിടെ ആദ്യം ഉണ്ടാക്കിയില്ല, അതുകൊണ്ട് അതങ്ങനെ വർക്കായി. ഇവിടെ കുറച്ചേരം ഈ അയൺ ഫാമിന്റെയും ഇതിന്റെയും ഒരു എഫ് കെ സ്പോട്ട് കൂടെ ഉണ്ടാക്കിയേക്കണം, നല്ലൊരു ലുക്ക് ആക്കിയിട്ട്. അപ്പൊ നമുക്ക് പിന്നെ അതിലിരിക്കാലോ എപ്പോഴും എഫ് കെ. അപ്പൊ എല്ലാ ഫാമും ഇങ്ങനെ വർക്ക് ആയിക്കോളുന്ന്. ഏതെന്റെ ബുദ്ധി, എന്റെ ബുദ്ധി വിമാനമല്ല റോക്കറ്റാണ് കൈ. ഫാം നോക്കി നിങ്ങള്, നിങ്ങളെ ഫാം നോക്ക്, ഏത് ലുക്ക് നോക്ക്. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിരിക്കണു. എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ കണ്ട് മതിയായില്ല, അപ്പോഴേക്കും വീഡിയോ പെട്ടെന്ന് കുറഞ്ഞു. ഇനി കുഴപ്പമില്ല, നമുക്ക് അടുത്ത വീഡിയോ ഒരു മണിക്കൂറാക്കാം, പേടിക്കണ്ടെന്ന്. നിങ്ങൾ കമന്റ് ചെയ്താൽ ഒരു മണിക്കൂറിന് മേലെ വേണോ ഇത് സെറ്റ് ചെയ്യാം. എനിക്ക് എഡിറ്റിങ് കുറച്ച് കുറയ്ക്കാം. ഇതില് ഈ വീഡിയോ തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്യണേ. അത് നിങ്ങൾക്ക് അറിയാലോ എന്റെ എഡിറ്റിംഗ് സ്കില്ല്. ആ അത് പൊട്ടി വീണു. കൊള്ളാം കൊള്ളാം. എത്ര എണ്ണായി ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കാം. അതിന് മുമ്പ് അവിടെ രണ്ടെണ്ണം, ഒരെണ്ണം അവിടെ വീണ, അല്ല അവിടെ രണ്ടെണ്ണം വീണ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒമ്പതെണ്ണം അവിടെ പോയി. ഞാൻ രണ്ടെണ്ണല്ലേ ഒരെണ്ണം. ആകെ കൺഫ്യൂഷൻ ആയി. പത്തെണ്ണല്ലേ വെച്ചേ, ഒമ്പതെണ്ണം അതിൽ ഒരെണ്ണം അവിടെ വീണു. അല്ല ഒരെണ്ണം മറ്റേ വലുതായി. എന്തേലും ആവട്ടെ, ആ കണക്ക് ഞാൻ കണക്കില് ഇപ്പൊ മനസ്സിലായില്ലേ, അത്രേ ഉള്ളൂ. നിങ്ങൾ കമന്റ് ചെയ്യാന്ന് വിചാരിച്ച. അപ്പൊ എന്തായാലും ഈ വീഡിയോക്ക് ഒരു ഇരുപത് ലൈക്ക് കിട്ടണം, കിട്ടണം എനിക്ക്. ഞാൻ നിർബന്ധം പിടിക്കാൻ പോണ്, അല്ലെങ്കിൽ ഇനി വീഡിയോ ഇല്ല. ഇരുപത് ലൈക്ക്. Okay bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക്. അവിടെ അയൺ ഗോളം വന്നു. ഇക്കാ ചാവല്ലേ ഇക്കാ, എടുക്കാ അയൺമാനെ. അയ്യോ ചത്തേ, ബൈ.